Hi dears, welcome back. അപ്പോൾ അതാ 499-ന്റെ ഒരുപാട് ന്യൂ കളക്ഷൻസ് stock വന്നിട്ടുണ്ട്. നമുക്ക് എപ്പോഴും എൻക്വയറി വരുന്ന ഒരു ഐറ്റമാണ് ഈ ഒരു 499-ന്റെ കളക്ഷൻസ്. ടോപ്പും ബോട്ടവും കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഷോളും അധികവും കോട്ടൺ ഫാബ്രിക്കിലാണ് വരുന്നത്. കുറച്ച് ഐറ്റംസിന്റെ മാത്രം ഷോൾ ഷിഫോണാണ് വരുന്നത്. ഓർഡർ ചെയ്യുന്ന സമയത്ത് ജസ്റ്റ് ഒന്ന് ചോദിച്ചാൽ മതി, പറഞ്ഞുതരാം. ടോപ്പ് ലെങ്ത് വരുന്നത് 44 ഇഞ്ചസ് ആണ്. ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയയ്ക്കുക. ഇത് നമ്മുടെ പുതിയ വാട്സാപ്പ് നമ്പറാണ്. നമ്മുടെ ഓൾഡ് വാട്സാപ്പ് നമ്പർ കയ്യിലുള്ള ആളുകൾ ആ നമ്പറിലേക്ക് തന്നെ മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. അപ്പം ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്യുക. Thank you.
മഞ്ചാടി പൂനി കണ്ണാടി ചേലോ നീ, ഉള്ളിൽ സൂചിമുള്ളാലേ ഉള്ളിൻ കൂർത്ത കണ്ണാലേ നിന്നിൽ കണ്ണ് വച്ചേ ഞാൻ ഇന്നലെ. നിന്നെ കണ്ട നേരത്ത് ഉള്ളിൽ മേഘമൽഹാറ് മോഹക്കായലാകെ നീലാമ്പല്. വിധുമുഖിയേ മധുമതിയേ ചിരി പകരും നേരത്ത് പകലിരവും ജനിമൃതിയും ചിരമിനിയോ ദൂരത്ത്. മഞ്ചാടി.
അമ്പിളി, എത്ര നാളായിട്ട് ഞാൻ അമ്പിളിയുടെ പുറകെ നടക്കുന്നു. എനിക്ക് തന്നെ ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഏറ്റവും ഇഷ്ടം നിന്റെ ഈ കണ്ണിലെ മാർഗ. അമ്പിളി, അത് നോക്കണ്ട, അതിനകത്തൊന്നുമില്ല, ഞാൻ അയച്ചതാ.
വാനവില്ലിനേഴുവർണമെന്നത് നീ വരുമ്പോഴൊന്നു കൂടിയിന്നത് കഞ്ചബണ മഞ്ചും നിന്റെ മുന്നില് പുഞ്ചിരിച്ച് നിൽക്കും തമ്മിൽ തമ്മില്.
കണ്ടേ ഞാൻ ഈ കണ്ണിൻ മറുക്, കണ്ണേ നീ എന്നുള്ളിൽ കുറുക്.
താരങ്ങൾ മിനുങ്ങും കവിള് മോഹത്താൽ വിധുമുഖിയേ മധുമതിയേ ചിരി പകരും നേരത്ത് പകലിരവും ജനിമൃതിയും ചിരമിനിയോ ദൂരത്ത്.
മഞ്ചാടി പൂവോ നീ, കണ്ണാടി ചില്ലോ.